ഈ ഒരു തേങ്ങലുണ്ടല്ലോ, അത് അത് അപ്പോഴും അതങ്ങ് പോയി. ഈ ആരും മുഖത്തൊന്നും നോക്കണം പോലും ഇല്ല, പ്രത്യേകിച്ച് സ്ത്രീ ആണ് ആണ്.
എന്നുവെച്ചാൽ കരഞ്ഞു പോകുന്നു, നിയന്ത്രണം വിടും എന്നുള്ളൊരു ഭയം
അവസാനം തിയേറ്ററിൽ കയറിയപ്പോഴാണ് ഈ കുറച്ചങ്ങോട്ട് കഴിഞ്ഞതിന് ശേഷം തേങ്ങൽ മാത്രമേ കേൾക്കാൻ പറ്റുള്ളൂ. കമലഹാസനെ പ്രത്യേകിച്ച് ശ്രദ്ധിച്ചിട്ടുണ്ട്, പുള്ളി ഇൻവെസ്റ്റ് ചെയ്യുന്ന മൊത്തം സിനിമയ്ക്കാണ്.
സിനിമയിലാണ്. അതെ, മറ്റൊരു ബിസിനസ്സും പുള്ളിക്കുള്ളതായിട്ട് കേട്ടിട്ടില്ല
അയാൾ വേറൊരു കാര്യം കേട്ടിട്ടില്ല. രാവിലത്തെ ഫ്ലൈറ്റിൽ പോവും, വൈകുന്നേരം തിരിച്ചു വരും, സ്റ്റുഡിയോയിലുണ്ടാവും, വീണ്ടും വീട്ടിൽ പോയിട്ട് അടുത്ത ദിവസം കാലത്തും ഇത് തന്നെയാണ് കാര്യം. ആ സമയത്ത് എനിക്ക് തോന്നുന്നത് അന്ന് ഇന്ത്യൻ എയർലൈൻസിൻ്റെ ഏറ്റവും അവാർഡ്, വലിയ അവാർഡൊക്കെ പുള്ളിക്കാണ് കിട്ടിയത് യാത്ര ചെയ്തത്.
ഇത്രയും യാത്ര ചെയ്തതിന്.
ഇപ്പോൾ നമ്മളൊരു പെൺകുട്ടിയെ ഇഷ്ടമാണെങ്കിൽ ചിലപ്പോൾ വളരെ കാലം കാത്തിരു കാത്തു നിന്നൊക്കെ ആയിരിക്കും ഇവരെ കാണുന്നത്.
ഉം.
പിന്നെ ഒരു ഒന്ന് സംസാരിക്കാനുള്ളൂ, മനസ്സിലായില്ലേ? പിന്നെ അതായിരിക്കും ചിലപ്പോൾ അത് കഴിഞ്ഞൊരു ചിലപ്പോൾ ഒരു കത്ത് കൈമാറുകയൊക്കെ ചെയ്യണം.
ഉം.
ഇതിനൊക്കെ ഒരുപാട് ഡ്യൂറേഷൻ എടുക്കുമ്പോഴും നമ്മുടെ ഉള്ളിൽ വളരുന്നൊരു പ്രണയമുണ്ട്.
ഉം.
അതാണ് യഥാർത്ഥത്തിലുള്ള പ്രണയം.
ഉം. അധികം ആർക്കും അറിഞ്ഞുകൂടാത്തൊരു സംഭവമാണ് സലിംകുമാർ താങ്കളുടെ ആദ്യത്തെ സിനിമയിൽ, അതായത് കിന്നാരത്തുമ്പികളിൽ അഭിനയിച്ച കാര്യം. അതെങ്ങനെയായിരുന്നു സാർ അതിൻ്റെ ഒരു?
ഇല്ല, അന്ന് അതിനകത്തൊരു കോമഡി ഒരു ക്യാരക്ടർ ഉണ്ടായിരുന്നു. ശരിക്ക് മിന്നൽ ഹബീബ് എന്നാണ് കഥാപാത്രത്തിൻ്റെ പേര്. മുട്ടുസൂചി മുതൽ ആനയെ വരെ ബ്രോക്കറേജ് വാങ്ങിക്കുന്നൊരു കഥാപാത്രം, ഒരു ചായക്കടക്കാരനാണ്.
അത് ശരി.
അപ്പോൾ അതിനൊരു ആർട്ടിസ്റ്റ് വേണം, ഒരു കോമഡി ആർട്ടിസ്റ്റ് വേണം. നമ്മുടെ കയ്യിൽ കൊടുക്കാനും വലിയ പൈസയൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുകയാണ് അന്ന് പടത്തിൻ്റെ ഒരു കോർഡിനേറ്ററായിരുന്നൊരു കഥാപാത്രമുണ്ട്, പുള്ളി ചെന്നൈയിലാണ്.
ഉം.
അപ്പോൾ പുള്ളിയുടെ ഒരു പടത്തിൽ സലീം കുമാർ അഭിനയിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് കക്ഷി പറഞ്ഞ് പുള്ളിയാണെങ്കിൽ ഞാൻ കൊണ്ടുവരാമെന്ന് പറഞ്ഞു. കക്ഷിയെ കൊണ്ടുവരുന്നു. അന്ന് കക്ഷിയുടെ കൂടെ ഷാജോണും ഉണ്ടായിരുന്നു. ഷാജോണിന് അതിൽ സ്ക്രിപ്റ്റിൽ വേഷമൊന്നും ഇല്ലെങ്കിലും പുള്ളി ആ ഫ്രെയിമിനകത്ത് ത്രൂ ഔട്ട് ഒരു വലിയൊരു സീക്വൻസ് ആയിരുന്നു.
ഉം.
മൂന്ന് വലിയ സീനുണ്ടായിരുന്നു.
ഉം.
അതിനകത്ത് സലീം കുമാർ, ഷാജോണുണ്ട്, പിന്നെ അത് കഴിഞ്ഞ് അതിൻ്റെ വില്ലനായിട്ട് അഭിനയിച്ച ജയരാജൻ അമ്പാടി.
ഉം.
അതിൽ അങ്ങനെയായിരുന്നു. പക്ഷേ ഷാജോണൊക്കെ ഉണ്ടല്ലോ, ഈ ഒരു ഡയലോഗ് പോലും ഇല്ല. പുള്ളിയെ വന്നതുകൊണ്ട് നമ്മളതിൽ, പക്ഷേ പുള്ളി ഒരു നടനാണ്, പുള്ളി പുള്ളിയുടെ പ്രസൻസ് നന്നായിട്ടതിൽ ഫീൽ ചെയ്യിച്ചെന്നുള്ളൂ.
ഉം. ഫലിപ്പിച്ചിട്ടുണ്ട്. ആ.
ഡയലോഗുള്ള നടന്മാരെക്കാട്ടും പുള്ളി അത്
ഉം. ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന് പിന്നീട് ഒരുപാട്, അതായത് അതുപോലുള്ള അഭിനേതാക്കൾക്ക് അവർക്ക് അർഹമായ വേഷങ്ങൾ കിട്ടുന്നില്ല എന്നുള്ളതൊരു സങ്കടകരമായിട്ടുള്ള കാര്യമാണ്.
അത് ആ പക്ഷെ അതെപ്പോഴെങ്കിലും കിട്ടും.
കാരണം ദൃശ്യത്തിൽ ചെയ്ത സഹദേവൻ, അതാണ് അദ്ദേഹത്തിന് അടയാളപ്പെടുത്തുന്ന, അല്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് ഓർക്കുന്ന ഒരു കഥാപാത്രം.
അതെ അതെ അതെ
അതുപോലൊരു കഥാപാത്രം അദ്ദേഹത്തിന് പിന്നീട് കിട്ടിയില്ല എന്നുള്ളതൊരു ഖേദകരമാണ്.
അതെ അതെ. ഇല്ല, പിന്നെ വേറെ ഏതൊരു പോലീസ് ഓഫീസറായിട്ട് ഒരു ഞാനൊരു ഒ ടി ടിയിലെ പുള്ളിയും പിന്നെ നമ്മുടെ അപർണ ബാലമുരളി, ആ ഇവർ രണ്ടും കൂടെ അഭിനയിച്ചിട്ടുള്ളൊരു ത്രില്ലർ ഒരു പടം, നല്ല പടമാണ്.
അപർണ ബാലമുരളി. അപ്പോൾ ഈ ഒ ടി ടി റിലീസിങ് ഇപ്പോൾ തിയേറ്റർ തിയേറ്ററിലേക്കാണ് സാധാരണ പ്രേക്ഷകൻ ആകർഷിക്കപ്പെടുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം തിയേറ്ററാണ്. പക്ഷെ അത് ഈ ഒ ടി ടിയിലേക്ക് വരുമ്പോൾ ഈ ഒ ടി ടി കാർ പ്രൊഡ്യൂസർക്ക് നല്ലൊരു എമൗണ്ട് കൊടുക്കും. പക്ഷെ അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കാര്യം കഴിയും. അത് പ്രേക്ഷക അങ്ങനെ ഒരു സിനിമ പക്ഷേ പലപ്പോഴും പ്രേക്ഷകരിലേക്ക് എത്താതെ പോകുന്നില്ലേ പല നല്ല സിനിമകളും.
ഞാൻ നോക്കിയിട്ട് ഇപ്പോഴേ ഈ ശരിക്ക് തിയേറ്ററിനെക്കാട്ടും പല ചെറിയ പടങ്ങളും ഒ ടി ടിയിൽ വന്നിട്ടുള്ളത് പ്രേക്ഷകരിലേക്ക് എത്തുന്നത് ഒ ടി ടി കാരണമാണ്.
ഉം.
കാരണം ഈ തിയേറ്ററിലൊന്നും പല പടങ്ങൾക്കും ആളൊന്നുമില്ല കേട്ടോ. പറയുന്നതേ ഉള്ളൂ, ആ പടത്തിന് ഇത്ര ആളുണ്ട്, ഈ പടത്തിന് അത്ര ആളുണ്ട്. ഈ അടുത്ത് നല്ല കൊള്ളാമെന്നുള്ള ഏതെങ്കിലും പടം കാണാൻ ചെന്ന് കഴിഞ്ഞാൽ ഈ പടം ഉണ്ടോയെന്ന് തന്നെ അറിയാൻ വേണ്ടി ആ തിയേറ്ററിൽ വിളിച്ച് ചോദിച്ചാൽ പറയും പത്ത് പേര് കയറുകയാണെങ്കിൽ കളിക്കാം.
ഉം.
അവിടെ ചെല്ലുമ്പോഴത്തേക്കുള്ള അവസ്ഥ പിന്നെ വെയിറ്റ് ചെയ്യുകയാണ്. കാര്യം പത്ത് പേര് തികഞ്ഞില്ലെങ്കിൽ ഷോ ക്യാൻസൽ ചെയ്യും, ആ ഒരവസ്ഥയാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ അതിനെക്കാട്ടും ഞാൻ നോക്കിയിട്ട് ഈ ഇന്ന് നേരത്തെക്കാട്ടുമല്ല ഒ ടി ടി സംസ്കാരം ഒരുപാട് വളർന്നിട്ടുണ്ട്. പക്ഷേ ഒരു പ്രശ്നം അതല്ല, ഈ പോകുന്ന പടം ഏതെങ്കിലും നല്ല പ്ലാറ്റ്ഫോമിൽ തന്നെ ഇത് കാണിക്കണം,
ഉം. അത് പ്രധാന ഒരു ഘടകമാണ്.
അതൊരു പ്രധാന ഘടകമാണ്. ഇപ്പം ആമസോണോ നെറ്റ്ഫ്ലിക്സ് എന്നൊക്കെ പറഞ്ഞ പോലെ മനോരമ അങ്ങനെ കൊള്ളാമെന്നുള്ള പ്ലാറ്റ്ഫോമിൽ തന്നെയാണ്.
ഉം. ഉം.
ചെറിയ ഒരുപാടുണ്ട്, അതിലൊന്നും പോയിട്ടൊരു കാര്യമില്ല.
ഉം.
കാര്യം ആണ് കാണാൻ ആളില്ല.
ഉം.
കാര്യം അങ്ങനെ വന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടെ കാര്യം ആ ശരിക്കത് ഈ കോവിഡ് സമയത്ത് ആ മറ്റേ ഹോം എന്ന് പറഞ്ഞ സിനിമയൊക്കെ അതൊക്കെ ഒ ടി ടിയിൽ വന്നതുകൊണ്ടാണ് അത് അത്രയധികം വിജയിച്ചത്.
ഉം. ക്ലിക്കായത്. ഇപ്പോൾ താങ്കളുടെ അശാന്തം പോലെ തന്നെ അശാന്തം അങ്ങനെ ഒരു സിനിമ കാണാൻ ആഗ്രഹിക്കുന്ന വലിയൊരു വിഭാഗം പ്രേക്ഷകരുണ്ട്. അതിന് കാരണം ഇന്ന് ഇറങ്ങുന്ന ഇതുപോലുള്ള വയലൻസിൻ്റെയൊക്കെ അതിപ്രസരമുള്ള സിനിമകൾ കാണാൻ ഇഷ്ടപ്പെടാത്ത പഴയ പ്രേക്ഷകർ വലിയൊരു വിഭാഗം ഇവിടെയുണ്ട്. അപ്പോൾ ഈ ഒരു ലോ ബഡ്ജറ്റിൽ പോകുന്ന ഒരു സിനിമയ്ക്ക് ഒരു പക്ഷേ തിയേറ്ററിലേക്ക് സാധ്യമാവുകയില്ല. അങ്ങനെ വരുമ്പോൾ ഈ ഒരു സിനിമ ഇതുപോലുള്ള സിനിമകൾ പ്രദർശിപ്പിക്കാനോ സാധാരണ പ്രേക്ഷകരിലേക്ക് എത്തിക്കാനോ ഒരു സംവിധാനം വേണ്ടതല്ലേ?
ഇതിൽ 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 വേറൊരു കാര്യം ഞാൻ പറയാം. ഈ നമ്മുടെ പൊളാൻസ്കി പറഞ്ഞിട്ടുള്ളൊരു സംഗതിയാണ്, തിയേറ്ററിലൊരാൾ കയറിക്കഴിഞ്ഞാൽ കുറച്ച് നേരം മാത്രമേ കയറുന്ന സമയത്തൊക്കെ മാത്രമേ തിയേറ്ററാണെന്നുള്ളൊരു ബോധം ഉണ്ടാകാൻ പാടുള്ളൂ. അത് കഴിഞ്ഞാൽ അവരെ നമ്മൾ വേറൊരു ലോകത്ത് കൊണ്ടുപോകണം. അപ്പോൾ പുള്ളിയുടെ എല്ലാ സിനിമകളും ആ രീതിയിൽ തന്നെയാണ് പുള്ളി ചെയ്തിട്ടുള്ളത്.
ഉം. ഉം.
അതിൽ അവസാനം ഞാൻ രണ്ട് ആർട്ടിസ്റ്റുള്ളൊരു സിനിമ കണ്ടിട്ടുണ്ട്, ഒരു സ്റ്റേജ് ഡയറക്ടറും ഒരു നടിയും. അയ്യോ, അതൊക്കെ സംഭവം പ്രേക്ഷകനെ എങ്ങനെയാണ് തുടങ്ങി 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 വലിച്ചുകൊണ്ട് പോകുന്നത്. ഞാനും ഒരു എനിക്ക് ഞാൻ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പരിധി വരെ ഞാനും അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രിൻസിപ്പളിൻ്റെ ഒരു ആരാധകനാണ്.
ഉം.
ഇപ്പോൾ എൻ്റെ ഈ ചെറിയ സിനിമ തന്നെ ഒരു വളരെ സ്ലോ പേസിലാണ് അതിൻ്റെ തുടക്കമൊക്കെ, അധികം ഡയലോഗ്സ് ഒന്നുമില്ല. പക്ഷേ ഇത് അവസാനം ഇത് മിക്സ് ചെയ്ത ഹരികുമാർ സാറും പിന്നെ അതുപോലെ തന്നെ ഈ സൗണ്ട് മ്യൂസിക് ചെയ്ത റോണിയൊക്കെ പറഞ്ഞതെന്ന് വെച്ചൊരു സംഭവം, സാറേ ഇതിൻ്റെ അഞ്ചാമത്തെ റീലെന്ന് പറയുന്നത് സംഭവം. കാര്യം ഇത് ആ സ്ലോ പേസിൽ നിന്ന് മനുഷ്യനെ വലിച്ചൊരു ഏറ്റവും വളരെ ക്രൂഷ്യലായിട്ടുള്ളൊരു വിഷയത്തിലാണ് കൊണ്ടെത്തിച്ചേക്കുന്നത് എത്തിച്ചേക്കണം.
കൊണ്ടെത്തിച്ചിരിക്കുന്നത്.
അത് കഴിഞ്ഞ് തിയേറ്ററിൽ നിന്ന് ഇറങ്ങി പോകുമ്പോൾ ഉണ്ടല്ലോ, അത് വേറൊരു ട്രാങ്ക്വിലിറ്റിയിലാണ് പോകുന്നത്.
ഇല്ല, പലപ്പോഴും പണ്ടൊക്കെ നമ്മൾ ഒരു സിനിമ കാണാൻ പോയി കഴിഞ്ഞാൽ ആ സിനിമ കഴിഞ്ഞിറങ്ങുമ്പോൾ നമ്മൾ ആ ഒരു ഹാങ് ഓവർ വിട്ടു വരാൻ തന്നെ നമുക്ക് കുറേ ടൈം എടുക്കും. പക്ഷേ ഇന്നതില്ല എന്നുള്ളതാണ്. അത് വലിയൊരു സങ്കടകരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്.
ആണ് കാര്യം. അത് എനിക്ക് ഏറ്റവും കൂടുതൽ ഫീൽ ചെയ്തത് മറ്റേ ആകാശദൂത്.
ആകാശദൂത്, അതെ.
ഞാൻ അന്ന് എൻ്റെ വൈഫ് കല്യാണം കഴിഞ്ഞ സമയമാണ്, പ്രഗ്നൻ്റാണ്. അവിചാരിതമായിട്ടാണ് ഞാൻ തിയേറ്ററിൽ ചെന്ന് വിട്ടത്. അപ്പോൾ നമ്മുടെ വേറൊരു ക്യാമറ, വേറൊരു അസിസ്റ്റൻ്റ് ഒരു കക്ഷിയും കൂടെ ഉണ്ട്, പുള്ളിയും പുള്ളിയുടെ ഭാര്യയുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ ടിക്കറ്റ് എടുത്ത് പുറത്ത് നിൽക്കുമ്പോഴത്തേക്കും ഇറങ്ങി വരികയാണ് ഓരോരുത്തർ. ശരിക്ക് ഈ ഒരു തേങ്ങലുണ്ടല്ലോ,
അതെ.
അത് അത് അപ്പോഴും അതങ്ങ് പോയി. ഈ ആരും മുഖത്തൊന്നും നോക്കണം പോലും ഇല്ല, പ്രത്യേകിച്ച് സ്ത്രീ ആണ് ആണ്.
എന്നുവെച്ചാൽ കരഞ്ഞു പോകുമെന്ന്, നിയന്ത്രണം വിടും എന്നുള്ളൊരു ഭയം.
അവസാനം തിയേറ്ററിൽ കയറിയപ്പോഴാണ് ഈ കുറച്ചങ്ങോട്ട് കഴിഞ്ഞതിന് ശേഷം തേങ്ങൽ മാത്രമേ കേൾക്കാൻ പറ്റുള്ളൂ, മ്യൂസിക് പോലും അല്ല. തേങ്ങൽ എന്ന് പറഞ്ഞാൽ അതാണ്. അത് സിനിമയുടെ ഒരു ഏറ്റവും വലിയൊരു മാസ്മരികത അത് തന്നെയാണ്, സിനിമയുടെ ഏറ്റവും വലിയ ശാപം അത് തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇമോഷണലായിട്ട് നമ്മൾ ഈ ഫ്രെയിമുകളിലൂടെ മനുഷ്യനെ ആ ഒരു തലത്തിലേക്ക് എത്തിക്കുകയാണ്, മനസ്സിലായില്ലേ? അപ്പോൾ അത് അപ്പം മൈക്കലാഞ്ചലോ ആൻറ്റോണിയോണി പറഞ്ഞിട്ടുള്ളൊരു വലിയ പോയിൻ്റുണ്ട്. അതായത് നിങ്ങളൊരു ഫിലിം മേക്കറാണെങ്കിൽ കലാ അതായത് കള്ളം സത്യമായിട്ട് സത്യത്തിൻ സത്യമായിട്ട് പറയാൻ പറ്റുന്ന ലോകത്തെ ഏറ്റവും വലിയ മീഡിയയാണ് സിനിമ.
ഉം, ഉം.
അപ്പോഴിവിടെ ഏറ്റവും പ്രധാനം എന്താണെന്നറിയാമോ? കലാകാരൻ്റെ സത്യസന്ധതയാണ്.
അതെ. ആ, ആ.
ഏ അപ്പം ഞാൻ ആ രീതിയിൽ സത്യ സ്വയം എന്നോടും ഞാൻ ജീവിക്കുന്ന ജീവിതത്തിനോടും ഒക്കെ സത്യസന്ധനാണെങ്കിൽ എനിക്ക് ഞാൻ പറയുന്ന കാര്യത്തിനും ആ സത്യസന്ധത ഉണ്ടാകും. അതല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ തന്നെ ഇരിക്കും. ആ
അല്ല, പക്ഷെ അത് എത്രത്തോളം ഇന്നത്തെ കാലത്ത് ഈ ഒരു കാലഘട്ടത്തിൽ സത്യസന്ധത പുലർത്താൻ കഴിയും?
അതൊക്കെ അത് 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 രണ്ട് ചോദ്യത്തിനും ഒരുത്തരം
പര്യാപ്തമല്ല.
പര്യാപ്തമല്ല. രണ്ട് ചോദ്യത്തിനും രണ്ടുത്തരമാണ്. ഒന്നുകിലൊരു കാര്യം ചെയ്യും, ഒന്ന് ഇങ്ങനെയാവുക, മനസ്സിലായി? ഏ അല്ലെങ്കിൽ അങ്ങനെയാവുക. അല്ലെങ്കിൽ നമ്മൾ പണ്ട് പട്ടണത്താർ പറഞ്ഞ പോലെ ആയിപ്പോ അവാള് ചെന്നതും ശരിതാ, നിങ്ങൾ ചെന്നതും ശരിതാ എന്ന് പറഞ്ഞ പോലെ, മനസ്സിലായി?
ഉം. പക്ഷേ ഇപ്പോഴും എങ്ങനെയാണ് ഈ ഇതുപോലൊരു ആ, സാറിന് കയ്യിൽ നിന്ന് ആ, പണം മുടക്കി ഇതുപോലൊരു സിനിമ നിർമ്മിക്കാനുള്ളൊരു ധൈര്യം എവിടുന്ന് കിട്ടി?
അതെന്നോട് പലരും ചോദിച്ചു. ഈ ഇടയ്ക്ക് നമ്മൾ സിനിമ ഫീൽഡിലുള്ളവർ തന്നെ നമ്മുടെ ഡയറക്ടേഴ്സ് യൂണിയൻ്റെ ഇലക്ഷനൊക്കെ വരുന്നപ്പോൾ ചിലരൊക്കെ ചോദിച്ചു എങ്ങനെ ഇതിനുള്ളൊരു ധൈര്യം. എനിക്കും അറിയില്ല കേട്ടോ. ഇത് അങ്ങനെ അതിലേക്ക് എത്തിപ്പെട്ടി എത്തിപ്പെട്ടു, സംഭവിച്ചു.
സംഭവിച്ചു.
പക്ഷേ ഞാനത് വളരെ വളരെ പ്ലാൻ ചെയ്ത് തന്നെയാണ് അത് ചെയ്തേക്കണം.
ഉം.
പിന്നെ ഒരു ഭയങ്കര ഫാൻസി എമൗണ്ടൊന്നും ഇല്ല, എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള ഒരു എമൗണ്ട് പറ്റുന്ന രീതിയിൽ അത് ഒക്കെ തിരിച്ചു കൊടുക്കണം.
ഉം. ഉം. അല്ല, അങ്ങനെയാണെങ്കിൽ പോലും ഇന്നത്തെ കാലത്ത് ഇത്രയും ഒരു ധൈര്യം കാണിക്കാൻ അധികം ആരും അങ്ങനെ തയ്യാറാവില്ല. തിരിച്ചു കൊടുക്കണം, അത് ശരിയാണ്.
ആ ഇത് ആകെ ഞാൻ ജീവിതത്തിൽ ശരിക്ക് ഇപ്പോഴും ഈ പ്രായത്തിൽ ഹൃദയപൂർവ്വം സ്നേഹിക്കുന്നത് സിനിമയാണ്.
മനസ്സിലായില്ല.
ഉം.
എനിക്കതല്ലാതെ വേറെ എന്ത് ചെയ്യാൻ പറ്റും? ഈ ഇടയ്ക്കത് ഞാൻ കമലഹാസൻ്റെ ഒരു ഇൻ്റർവ്യൂവിൽ പുള്ളി പറഞ്ഞ പോലെ, കമലഹാസനെ പ്രത്യേകിച്ച് ശ്രദ്ധിച്ചിട്ടുണ്ട്, പുള്ളി ഇൻവെസ്റ്റ് ചെയ്യുന്ന മൊത്തം സിനിമയ്ക്കാണ്.
സിനിമയിലാണ്. അതെ, മറ്റൊരു ബിസിനസ്സും പുള്ളിക്കുള്ളതായിട്ട് കേട്ടിട്ടില്ല.
അയാൾ വേറെ ഒരു കാര്യം കേട്ടിട്ടില്ല, ഇല്ല ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ, കേട്ടിട്ടില്ല.
ഇല്ല, എനിക്ക് ഞാനിതുവരെ കേട്ടിട്ടില്ല, അങ്ങനെ കേട്ടിട്ടില്ല.
പുള്ളി ഇൻവെസ്റ്റ് ചെയ്യുന്ന മൊത്തം ഇതിനാണ്. പക്ഷേ മറ്റ് ആർട്ടിസ്റ്റുകളൊന്നും അങ്ങനെയല്ല.
അവർ പല പല മേഖലകളിലാണ് അവർ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്.
അതെ, അവർ പൈസ വരും, മറ്റതിൽ നിന്ന് മുടക്കും. കാര്യം അത് സേഫാക്കുകയാണ്. ഇതിൽ അവർക്ക് വിശ്വാസമില്ല.
അതെ,
പക്ഷേ അയാളെ സംബന്ധിച്ച് അയാൾക്ക് നൂറ് ശതമാനം വിശ്വാസമാണ്.
സിനിമയിൽ വിശ്വാസമാണ്.
അതെ, ഇപ്പം എന്നെ സംബന്ധിച്ചും വിശ്വാസം അത്രയൊക്കെ ഒന്നും കാണുന്നിട്ടില്ലെങ്കിൽ പോലും വിശ്വാസമുണ്ട്. ചില സമയത്ത് വളരെ അവിശ്വാ അവിശ്വാസമുണ്ട് കാര്യം. എന്നാലും ഈ പൈസ ഒക്കെ കിട്ടും തിരിച്ച്.
നേരത്തെ നമ്മൾ സ്വകാര്യ സംഭാഷണത്തിനിടയിൽ പറഞ്ഞിരുന്നു ദാസേട്ടനെ കുറിച്ച്.
അതെ
അപ്പോൾ ദാസേട്ടനെ കുറിച്ച് എനിക്ക് തോന്നുന്നു വളരെയധികം തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു വ്യക്തിത്വമാണ് അദ്ദേഹത്തിൻ്റെ. കാരണം താങ്കൾക്ക് അദ്ദേഹവുമായിട്ട് വളരെ അടുപ്പമുണ്ടായിരുന്നു ആദ്യകാലത്തൊക്കെ.
അതെ.
അതേക്കുറിച്ചൊന്ന് പറയാമോ?
അല്ല, എൻ്റെ എനിക്ക് എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ പുള്ളിയെ കാണുന്നതും സഹകരിക്കുന്നതൊക്കെ വളരെ ചെറിയ പ്രായത്തിലാണ് കൂടുതൽ. ആ ചെറിയ പ്രായത്തിലെന്ന് പറയുമ്പോഴത്തേക്കും ശരിക്കും ഞാൻ ഫോട്ടോഗ്രാഫി പഠിക്കുകയും പ്രാക്ടീസ് ചെയ്യുകയൊക്കെ ചെയ്യുന്ന ഒരു പീരീഡിലാണ്. അപ്പോൾ എൻ്റെ ഗുരുവിൻ്റെ സ്റ്റുഡിയോയിൽ മിക്കവാറും ആ സമയങ്ങളിൽ മിക്കവാറും ദിവസങ്ങളിലൊക്കെ പുള്ളി വരും. ഞാൻ കണ്ടിടത്തോളം വളരെ ഈ സ്നേഹസമ്പന്നനായൊരു മനുഷ്യനാണ്. അതായത് പുള്ളിയുടെ ശബ്ദം പോലെ, പുള്ളിയുടെ ഫിഗർ പോലെ മനസ്സിലായില്ലേ, എല്ലാ രീതിയിലും വളരെ നിർമ്മലനായൊരു മനുഷ്യനാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്.
ഉം.
എനിക്ക് ഫീൽ ചെയ്യണമല്ലേ പറയാൻ പറ്റുള്ളൂ.
അത്രയേ ഉള്ളൂ.
മറ്റ് പല കാര്യങ്ങളും കൊണ്ടായിരിക്കും പുള്ളി. അതുപോലെ തന്നെ പുള്ളി ഈ ഈ ഇഷ്ടമില്ലാത്ത കാര്യം ഒക്കെ പറഞ്ഞു കഴിയുക പ്രവർത്തിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അപ്പം പ്രതികരിക്കും, ആരാണെങ്കിലും പ്രതികരിക്കും.
അതാരായാലും. ഉം.
അതിന് മുഖമൊന്നും നോക്കൂല.
ഉം. അല്ല, അന്ന് താങ്കൾ നേരത്തെ പറഞ്ഞിരുന്നു അദ്ദേഹം രാവിലത്തെ ഫ്ലൈറ്റിൽ റെക്കോർഡിങ്ങിന് പോവുകയും വൈകുന്നേരം തിരിച്ചു വരികയും പിന്നെ ശിവൻ സ്റ്റുഡിയോയിൽ വന്നിരിക്കുന്നതിനെ കുറിച്ചൊക്കെ.
അതെ അതെ, തിരിച്ചു വരിക. അതെ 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 രാവിലെ രാവിലത്തെ ഫ്ലൈറ്റിൽ പോവും, വൈകുന്നേരം തിരിച്ചു വരും, സ്റ്റുഡിയോയിലുണ്ടാവും, വീണ്ടും വീട്ടിൽ പോയിട്ട് അടുത്ത ദിവസം കാലത്തും ഇത് തന്നെയാണ്. കാര്യം ആ സമയത്ത് എനിക്ക് തോന്നുന്നത് അന്ന് ഇന്ത്യൻ എയർലൈൻസിൻ്റെ ഏറ്റവും അവാർഡ്, വലിയ അവാർഡൊക്കെ പുള്ളിക്കാണ് കിട്ടിയത് യാത്ര ചെയ്തത്.
ഇത്രയും യാത്ര ചെയ്തതിന്. ആ
അത് അത് പ്രത്യേകിച്ച് വലിയ ന്യൂസായിരുന്നു. അന്നൊക്കെ തിരുവനന്തപുരത്ത് പുള്ളി വന്നു കഴിഞ്ഞാൽ ഈ പുള്ളിയുടെ കൂട്ട് വെള്ളയും വെള്ളയും വേഷമൊക്കെ ഇട്ട് നടക്കുന്ന ഒരു ഗ്രൂപ്പ് ചെറുപ്പക്കാർ, അതൊന്നും ചെറിയ പാർട്ടികളൊന്നുമില്ല, വലുതൊക്കെയാണ്.
ആ
ഇവിടെയും പല ഗ്രാ ഗാനമേള ഇതൊക്കെ ഉണ്ടാവും. പിന്നെയാണല്ലോ ഈ തിരുവനന്തപുരത്ത് ഈ തരംഗിണിയും ഈ സ്റ്റുഡിയോയും തരംഗ നഴ്സറി സ്കൂളും ഒക്കെ തുടങ്ങുന്നതിൻ്റെ പിന്നിൽ ശിവൻചേട്ടൻ ഒരു ഭയങ്കര ഇതായിരുന്നു സംഭവം.
ഉം. ഉം.
എല്ലാം ഓർഗനൈസ് ചെയ്ത് എല്ലാം ശരിയാക്കിയതും എല്ലാം പുള്ളി തന്നെയാണ്.
അതായത് സംഗീത് ശിവൻ സാറിൻ്റെയും അച്ഛൻ.
ആ അച്ഛൻ.
ഇപ്പോൾ ഈ പലപ്പോഴും മുമ്പൊക്കെ ഈ ഇപ്പോൾ പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി പഠിക്കണം, സിനിമാറ്റോഗ്രഫി പഠിക്കണം എന്നൊക്കെയുള്ള ആഗ്രഹത്തോടു കൂടി അങ്ങനെയുള്ള ഒരുപാട് പേരുണ്ടായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ അതിനെക്കുറിച്ചൊന്നും കേൾക്കാനേ ഇല്ല. എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ഈ മൊബൈലിൻ്റെ അതിപ്രസരം, അത്രയും ഹൈ ക്വാളിറ്റിയും റെസൊല്യൂഷനും ഒക്കെ ഉള്ള എച്ച് ഡി ക്വാളിറ്റിയുള്ള മൊബൈലൊക്കെ ഇറങ്ങിയതുകൊണ്ട് ഇന്നിപ്പോൾ ഇന്നത്തെ ഈ കുട്ടികളുടെ പോലും ഒരു ചില ക്രിയേറ്റിവിറ്റി കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. അപ്പം അത് ഒരിക്കലും ഇത് ഇതുപോലുള്ള, അതായത് ഗൗരവമായി സിനിമയെ സമീപിക്കുന്നതിന് ഉള്ള ഒരു തടസ്സമായി മാറുന്നുണ്ട്. ഒരുപാട് പേര് വളരെ അഭിമാനത്തോടു കൂടി പറഞ്ഞിട്ടുണ്ട്, പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചതാണ്, അല്ലെങ്കിൽ അവിടെ പോകണമെന്ന ആഗ്രഹം പങ്കുവച്ചിട്ടുണ്ട്.
ഇല്ലില്ല,
അതിനെക്കുറിച്ച് കേൾക്കാനേ ഇല്ല.
അല്ല, നമ്മൾ ഈ ചില കാര്യങ്ങൾ, ഈ ചില സംഭവങ്ങളുണ്ട്. ഇപ്പോൾ ഒരു ഒരു എക്സാമ്പിൾ പറയാം. ഇപ്പോൾ എൻ്റെയും ചെറിയ പ്രായത്തിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യൻ ഈ ഭൂമിയിൽ ഉള്ള കാലം മുതൽ, അല്ലെങ്കിൽ ജീവൻ ഈ ഭൂമിയിലുള്ള കാലം മുതലേക്ക് ഈ പ്രേമം എന്ന് പറയുന്ന ഒരു സംഭവം ഒരു അടിസ്ഥാന ഉള്ളതാണ്. ഇപ്പോൾ നമ്മളൊരു പെൺകുട്ടിയെ ഇഷ്ടമാണെങ്കിൽ ചിലപ്പോൾ വളരെ കാലം കാത്തിരു കാത്തു നിന്നൊക്കെ ആയിരിക്കും ഇവരെ കാണുന്നത്.
ഉം.
പിന്നെ ഒരു ഒന്ന് സംസാരിക്കാനുള്ളത് മനസ്സിലായില്ലേ? പിന്നെ അതായിരിക്കും ചിലപ്പോൾ അത് കഴിഞ്ഞൊരു ചിലപ്പോൾ ഒരു കത്ത് കൈമാറുകയൊക്കെ ചെയ്യണം.
ഉം.
ഇതിനൊക്കെ ഒരുപാട് ഡ്യൂറേഷൻ എടുക്കുമ്പോഴും നമ്മുടെ ഉള്ളിൽ വളരുന്നൊരു പ്രണയമുണ്ട്.
ഉം.
അതാണ് യഥാർത്ഥത്തിലുള്ള പ്രണയം.
ഉം. അതെ അതെ അതെ. ഇന്ന് ഇൻസ്റ്റന്റ് പ്രണയമാണ്.
മനസ്സിലായി? ഇന്ന് ഇൻസ്റ്റൻറ്റ് സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോൾ ആദ്യം ചോദിക്കുന്ന നമ്പരായിരിക്കും.
ആ
മനസ്സിലായില്ലേ? ഇത് പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫോണിൻ്റെ സ്ക്രീനും ഇവരുമായിട്ടുള്ള ബന്ധമാണ്. നമ്മുടെ ഉള്ളിലേക്ക് നമുക്കൊരു ഫീലിങ്ങും ഇല്ല.
ഇല്ല, അതെ,
ഈ രീതിയിലുള്ളൊരു കമ്മ്യൂണിക്കേഷനാണ്. ഇത് കുറേ അങ്ങ് ആവർത്തിക്കപ്പെടുമ്പോൾ, ഇത് ആവർത്തിക്കപ്പെടുന്ന അസത്യങ്ങൾ സത്യമാകുമെന്ന് പറയുമ്പോൾ ഇത് കുറേ ആവർത്തിച്ച് കഴിയുമ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ നമുക്കിത് ബോറടിക്കും സംഭവം. പിന്നെ അതിൻ്റെ പ്രാക്ടിക്കലി ഒരു ലൈഫിലേക്ക് എത്തുമ്പോഴത്തേക്കാണ് പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റിയാലിറ്റി അവർക്ക് ലിങ്ക് ചെയ്യാനോ സിങ്ക് ചെയ്യാനോ ആയിട്ടുള്ള ഒരു ഈ അടിസ്ഥാന ഫീലിങ്സിൻ്റെ ഒരു എലമെൻസ് ഇല്ല.
അതെ, ഇല്ല.
മനസ്സിലായി? അങ്ങനെ പ്രശ്നങ്ങളുണ്ടാകും. അതുപോലെ തന്നെയാണ് ഈ പറഞ്ഞ ഇപ്പം സിനിമയാണെങ്കിലും ഈ പിന്നെ ഈ ഫോട്ടോഗ്രാഫി ആണെങ്കിലും, ഫോട്ടോഗ്രാഫിയൊക്കെ ഞാൻ നോക്കിയിട്ട് ഈ ഡിജിറ്റലൊക്കെ ആയതിന് ശേഷം എന്ന് വെച്ചാൽ കുറേ ടെക്നോളജി വേറെ ഒരുപാട് കാര്യങ്ങളിലൊക്കെ ഭയങ്കര വളർച്ചയുണ്ടായി, അതൊക്കെ ഫാക്റ്റാണ്. പക്ഷേ ഈ അടിസ്ഥാന ഫോട്ടോഗ്രാഫി എന്ന് പറയുമ്പോൾ ഒന്ന് തന്നെയാണ് ഏത് ടെക്നോളജിയിലായാലും.
ഉം. ഉം.
കാര്യം ഞാൻ ബ്ലാക്ക് ആൻഡ് വൈറ്റ് മുതൽ എനിക്കറിയാം.
ഉം.
ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോഗ്രാഫിയിൽ അന്ന് ഇവിടെ ഒരു ഒരു റോളിഫ്ലെക്സ് ക്യാമറ എന്നൊക്കെ പറഞ്ഞ ഒരു വലിയ ഫോട്ടോഗ്രാഫറുടെ ഒരു വലിയ സ്വപ്നമാണ്.
ഉം.
അന്ന് ചെറിയ പ്രായത്തിൽ എൻ്റെ കയ്യിൽ സ്വന്തമായിട്ടുണ്ടായിരുന്നു.
ഉം.
മനസ്സിലായി?
സ്വന്തമായിട്ട് ക്യാമറ വാങ്ങിയത്.
സ്വന്തമായിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റിൻ്റെ എനിക്ക് മുന്നൂറ്റി ചില്ലുവാനും സ്റ്റൈൽ ഓഫ് ഡെവലപ്പിംഗ് പ്രോസസ്സിങ് എനിക്കറിയാം.
ഓ ആ
മനസ്സിലായി? ഇതൊക്കെ ഞാൻ എക്സ്പെരിമെൻറ്റ് ചെയ്യും. ഇതിന് ഇവിടെ നിന്നും കിട്ടാത്ത കെമിക്കൽസൊക്കെ ഉണ്ട്. അത് മദ്രാസിൽ ഈ നൈനേപ്പൻ സ്ട്രീറ്റ് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, അവിടെയാണ് ഈ കെമിക്കൽസൊക്കെ വിൽക്കുന്നത്. അവിടെയൊക്കെ പോയി കണ്ടുപിടിച്ച് ഈ കെമിക്കലൊക്കെ വാങ്ങിച്ച് കൊണ്ടുവന്ന് ഇതൊക്കെ ഞാൻ പരീക്ഷണം നടത്തിയൊക്കെ സംഭവങ്ങളൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് കുറേ കാലം കഴിഞ്ഞത് കളർ ഫോട്ടോഗ്രാഫിയിലേക്ക് കളർ ഫോട്ടോഗ്രാഫിയിലേക്ക് പോയി അങ്ങനെ ഒരു ഇതായിട്ട് നിൽക്കുന്ന സമയത്താണ് ഈ എനിക്ക് സിനിമ തന്നെ വേണം എന്ന് പറഞ്ഞ് സിനിമയിലേക്ക് പോകണം. പിന്നെ പൂന ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നൊക്കെ പറഞ്ഞാൽ അന്ന് ഇൻസ്റ്റിറ്റ്യൂട്ടൊക്കെ ഒരു നെസസറി ആയിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ഇപ്പോൾ ഈ നെഗറ്റീവൊക്കെ വർക്ക് ചെയ്യുന്നൊരു കാലത്ത് ഒരാൾക്കൊന്നും എളുപ്പമൊന്നും ഒരു ക്യാമറ വർക്കൊന്നും കിട്ടില്ല.
ഉം.
കാരണം എന്താണെന്നറിയാം, ഈ സാധനം ചെയ്ത് ലാബിൽ പോയി ഇതിൻ്റെ റിസൾട്ട് വന്നാൽ മാത്രമേ എന്ത് ആ എന്ത് കിട്ടിയെന്നറിയാൻ പറ്റും.
വന്നു കഴിഞ്ഞാൽ ആ വിശ്വാസം. അതെ അതെ.
അപ്പോൾ ചെയ്ത് പരിചയിച്ചവർ ചെയ്തതിൻ്റെ റിസൾട്ട് കാണിച്ചവരെ മാത്രമേ, ഡയറക്ടർക്ക് പോലും അറിയില്ല എന്താണ് ഈ ഫ്രെയിമിനകത്ത് കിട്ടിയേക്കണം എന്നുള്ള സംഭവം, മനസ്സിലായി. പക്ഷേ ഇന്നത്തെ അവസ്ഥ അതല്ല. ഇന്ന് എന്താണ് ചെയ്യണമെന്നറിയാം, അത് പറ്റിയില്ലെന്നുണ്ടെങ്കിൽ മാറ്റിയെടുക്കാം, ഒക്കെ ചെയ്യാം. ഇപ്പോൾ ഏറ്റവും എഫർട്ട് കുറഞ്ഞൊരു പണിയായിട്ട് മാറി.
അതെ.
ആ ഇപ്പോൾ എഫർട്ട് കുറഞ്ഞൊരു പണിയായതുകൊണ്ട് കടന്നു വരുന്നവരുമൊക്കെ ഈ പകുതി വെന്ത പരുവത്തിലാണ് സിനിമയിലേക്ക് വരുന്നത്.
ഉം.
സിനിമ വരുമ്പോഴത്തേക്ക് പൂർണ്ണ വളർച്ച എത്തുകയാണ്.
ഉം.
അപ്പോൾ അങ്ങനെ എത്തുമ്പോഴത്തേക്ക് അവർക്കും പ്രത്യേകിച്ച് പഠിച്ച് ചെയ്യേണ്ട കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അത് കഴിഞ്ഞ് ഒരു സ്റ്റേജ് വരെ ഇതൊക്കെ എക്സ്പോസ് ചെയ്തൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ബാക്കി കളറിസ്റ്റ് ഡി ഐയിൽ ബാക്കി അഭ്യാസങ്ങളൊക്കെ കാണിച്ചു കാണിച്ചു.
ഉം. കാണിച്ചോളൂ. ഉം. ഉം.
ഇതിൽ വേറൊരു സംഗതിയുണ്ട്. ഇപ്പം ഞാൻ ചെയ്ത വർക്കിൽ എൻ്റെ കളറിസ്റ്റ് പറഞ്ഞൊരു പോയിൻ്റുണ്ട്. അത് നേരത്തെ നെഗറ്റീവ് ചെയ്യുന്ന സമയത്തും അന്നും ചിത്രാഞ്ജലി തന്നെയാണ് ചെയ്യുന്നത്.
ഉം.
അന്നും അവിടുത്തെ എൻ്റെ ഗ്രേഡ് ചെയ്യുന്ന കക്ഷി പറയുന്ന സംഭവമുണ്ട്, ഇത് നെഗറ്റീവ് എല്ലാം ഈവനാണ്.
ഉം.
ഇപ്പം ഇപ്പോഴും ഇതേപോലെ ഈ ഡി ഐയിൽ കളറിസ്റ്റ് പറഞ്ഞതെന്ന് വെച്ചാൽ ഒരു ഷോട്ടിൽ പോലും ഗ്രെയിൻസ് എന്ന് പറഞ്ഞൊരു പ്രശ്നമില്ല. കാര്യം അത് സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ലൈറ്റിനെ പറ്റി, അതിൻ്റെ റേഷ്യോയെ പറ്റി, ഇതെല്ലാത്തിൻ്റെ ഒരു അടിസ്ഥാനം ഈ ഒബ്സർവേഷനാണ്. ജീവിതത്തിൻ്റെ ഏറ്റവും വലിയൊരു പോയിൻ്റ് എന്ന് പറയുന്നത് നമ്മൾ നിശബ്ദമായിട്ട് ഒരു സംഗതി ഒബ്സർവ് ചെയ്യുന്നത്, നിരീക്ഷണം.
ഉം.
അത് തന്നെയാണ് ഏറ്റവും അൾട്ടിമേറ്റായിട്ട് എല്ലാ കാര്യത്തിലും.
ഉം.
ഇപ്പം ജിദ്ദു കൃഷ്ണമൂർത്തി പറയില്ലേ, ധ്യാനത്തിൻ്റെ അൾട്ടിമേറ്റ് സംഭവം നിരീക്ഷണമാണ്. അതുപോലെ തന്നെയാണ് ഇതും സംഭവം എല്ലാ കാര്യത്തിലും, ആർട്ടിലാണെങ്കിലും എല്ലാം.
ഉം.
അങ്ങനെ പോകുന്ന ഒരാളിന് ഓക്കെ. പിന്നെ ഈ പറഞ്ഞ പോലെ ഈ ടെക്നോളജി കുറെ കൂടെ ഈ എളുപ്പമായപ്പോഴത്തേക്കും ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നൊരു തോന്നൽ. പക്ഷേ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി നമ്മൾ പഠിക്കുന്ന സിനിമ അത് വേറെയാണ് സംഗതി, മനസ്സിലായി വിഷയം.
ഉം. ഉം. അതെ അതെ, അവിടെയാണ് വിഷയം. ആ.
അത് വളരെ ശാസ്ത്രീയമായിട്ടാണ് പഠിക്കുന്നത്. ഇപ്പം പിന്നെ പൂനെയിലൊക്കെ അല്ലെങ്കിൽ കൽക്കട്ടയിലൊക്കെ ആണെങ്കിലും ചെന്ന് കഴിഞ്ഞാൽ ആദ്യം ഒരു നെഗറ്റീവ് മുതലാണ് പഠിപ്പിച്ചു തുടങ്ങുന്നത്, പിന്നെ ഡിജിറ്റലിലെത്തുള്ളൂ.
ഉം. ഉം.
അടിസ്ഥാന ഫോട്ടോഗ്രാഫി മുതൽ പഠിച്ചാണ് എത്തുന്നത്. ആ ഒരറിവും പിന്നെ സിനിമ കണ്ടു പഠിക്കുക. സിനിമ ഒരുപാട് കാണണം കാണണം.
ഉം.
ഇപ്പോൾ നല്ലൊരു എഴുത്തുകാരനെ സംബന്ധിച്ച് വായിക്കണത് കോപ്പി അടിക്കാനല്ല, ശരിക്കും വായിക്കണം. നല്ലൊരു ആസ്വാദകൻ കൂടെ ആണെങ്കിൽ മാത്രമേ നമുക്ക് ചിലപ്പോൾ നല്ല രീതിയിൽ ക്രിയേറ്റ് ചെയ്യാൻ പറ്റൂ.
ഉം.
ഒരുപാട് സിനിമ ഒരുപാട് കാണണം, ഒരുപാട് കണ്ട് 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 കണ്ട്.
ഉം.
പക്ഷേ ഇന്നത്തെ കാര്യം കാലത്ത് സിനിമ കാണാൻ കുറെ കൂടെ എളുപ്പമാണ്.
ഉം. അതെ.
ഞാൻ സിനിമ കണ്ട് പഠിച്ചു വന്ന സമയത്ത് മാസത്തിൽ ഒരു ഒരു ചിലപ്പോൾ ഒരാഴ്ച, ചിലപ്പോൾ രണ്ട് ദിവസം, ചിലപ്പോൾ ഒരു ദിവസമൊക്കെ ആയിരിക്കും ചിത്രലേഖയുടെ ഒരു സ്ക്രീനിങ് ഒക്കെ ഉണ്ടാകും.
ഉം.
ഈ പ്രിൻ്റെല്ലാം പൂനെയിൽ നിന്ന് വരികയാണ്, കൊണ്ടുവന്ന് കാണിക്കും.
ഉം.
അടൂർ അടൂർ സാറൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗ്രേറ്റ് വലിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ശരിക്കും നമ്മുടെ കേരളത്തിൽ പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത് ഒരു സിനിമയുടെ ഒരു വലിയൊരു കൾച്ചർ ഉണ്ടാകാനുള്ളൊരു കാരണം അദ്ദേഹം തന്നെയാണ്.
അടൂര് തന്നെയാണ്.
കാര്യം അദ്ദേഹം ഈ സിനിമ സ്വന്തം കാര്യം പോലെയാണ് കൊണ്ടുവന്ന് കാണിക്കണതും. അതുപോലെ തന്നെ സിക്സ്റ്റീൻ എം എം ഒക്കെ വരുമ്പോഴത്തേക്ക് പലപ്പോഴും എനിക്കറിയാം, അപ്പോൾ ഈ ജോൺ ഓഫ് ആർക്കൊക്കെ കാണിക്കുമ്പോൾ അത് ശരിക്ക് ഈ പിന്നെ ഫ്രഞ്ചോ ജർമ്മനോ സബ് ടൈറ്റിലാണ് സംഭവം. നമുക്കൊരിക്കലും പുള്ളി സിക്സ്റ്റീൻ എം എമ്മിലാണ്, ഇൻസ്റ്റിറ്റ്യൂഷൻ ഓഫ് എഞ്ചിനീയേഴ്സ് ഹാളിലാണ് സ്ക്രീൻ ചെയ്യുന്നത്.
ഉം. ഉം.
പുള്ളി അടുത്ത് മൈക്രോഫോണും വെച്ചുകൊണ്ടിരുന്നിട്ട് ഇത് ട്രാൻസ്ലേറ്റ് ചെയ്ത് ഇംഗ്ലീഷിൽ പുള്ളി പറഞ്ഞുകൊണ്ടിരുന്നത്.
ഉം.
അപ്പോൾ അത്ര ഡെഡിക്കേഷനൊക്കെ ആയിരുന്നു. എന്ന് വെച്ചാൽ സിനിമ എന്നെ കാണാൻ ആളെ പുള്ളി ഉണ്ടാക്കിയെടുക്കുകയായിരുന്നു.
പ്രേരിപ്പിച്ച് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്.
അതെ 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 അന്ന് അങ്ങനെ ഉണ്ടായ കുറേ പേരുണ്ട്. കുറേ.
പക്ഷെ ഇന്ന് ഇന്ന് പിന്നെ അങ്ങനെ ഒരു ഇതില്ലല്ലോ. ആർക്കും ആർക്കും യാതൊരു കടപ്പാടുമോ കടപ്പാടോ അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവം ഇല്ല എന്നുള്ളത്.
അതെ, ഇല്ല, ഇന്നും ഒന്ന് രണ്ട് സൊസൈറ്റികളുണ്ട് ഇവിടെ. ആ രണ്ട് സൊസൈറ്റിയിലും ഞാനും വളരെ സജീവമാണ്.
ഉം.
പക്ഷേ അവരൊന്നും ആ, അവർ വേറെ ലെവലാണ്.
ഉം.
അന്നത്തെ ആ ഒരു മൂഡല്ല. അന്ന് കുറേ പത്ത് മുന്നൂറ് മെമ്പേഴ്സ് ഉണ്ടാകും. ആ, ടാഗോർ തിയേറ്ററിലാണ് സ്ക്രീനിങ്. അപ്പം ഈ സിനിമകളൊക്കെ മാത്രമേ ഉള്ളൂ. അപ്പം നമ്മളിത് കാണാനായിട്ടൊരു മാസം കാത്തിരിക്കുകയാണ്.
ഉം.
കാണുന്നതിന് മുമ്പ് ഞങ്ങളൊരു ഗ്രൂപ്പുണ്ട്, പുറത്തിരുന്ന് ഡിസ്കസ് ചെയ്ത് അതിൽ ഒരു കക്ഷിയുണ്ട്. പുള്ളി ഇപ്പം ബോംബെയിൽ പി ടി ഐയുടെ ചീഫ് ഫോട്ടോഗ്രാഫറൊക്കെ ആയിട്ട് റിട്ടയർ ചെയ്തു.
ഉം.
പുള്ളി ചില പുസ്തകങ്ങളൊക്കെ കൊണ്ടുവരും. കൊണ്ടുവന്നിട്ട് ഇതിൽ എനിക്കിന്നും ഓർമ്മയുണ്ട്, ഈ ഗൊഡാഡിൻ്റെ ബ്രത്ത്ലെസ് സിനിമ കാണുമ്പോഴത്തേക്ക് അതിനകത്തൊരു എഡിറ്റിങ്ങിൻ്റെ സീക്വൻസ് ഉണ്ട്. അത് പുള്ളി ക്ലാസ് എടുക്കുകയാണ് നമുക്ക് മനസ്സിലായില്ലേ, ഇതെങ്ങനെയാണ് ചെയ്തത്.
ഉം. ഉം.
എന്നിട്ട് ഇത് പഠിച്ചുകൊണ്ടാണ് സിനിമ കാണാൻ കയറുന്നത്. അകത്ത് കയറുമ്പോഴത്തേക്ക് ആ സീനങ്ങ് പോയി മുമ്പേ, പിന്നെ ഇതോടെ ഒന്നുകൂടെ കാണാൻ പറ്റില്ല.
ഉം. അതെ,
പക്ഷെ ഇപ്പോഴാണെങ്കിൽ എളുപ്പമാണ്, ഉടനെ നമുക്ക് റിവൈൻഡ് ചെയ്യാൻ പറ്റും.
എളുപ്പം. ആ, മുമ്പ് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്കത് ചെയ്യാമല്ലോ.
പക്ഷേ സിനിമ എന്ന് പറയുന്നത് ഒരിക്കലും റിവൈൻഡ് ചെയ്ത് കാണേണ്ട സാധനമല്ല. സിനിമ തുടങ്ങിക്കഴിഞ്ഞാൽ ഫസ്റ്റ് ഫ്രെയിം മുതൽ ലാസ്റ്റ് ഫ്രെയിം വരെ ഒറ്റ സ്ട്രെച്ചിന് തന്നെ കാണാം. ഇടയ്ക്ക് നിർത്തിയും കാണാൻ പാടില്ല. കാര്യം അതങ്ങനെയാണ്. കാര്യം ഒരു ഷോർട്ട് ഡ്യൂറേഷനിൽ ആ ഇമോഷൻ മൊത്തം ഉള്ളിൽ അത് നമ്മളെ നമ്മളെ അത് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അതങ്ങനെ തന്നെ കാണും. നോവലൊന്നും അങ്ങനെയല്ല, നമുക്ക് വായിച്ച് നിർത്തി എങ്ങനെ എങ്ങനെ എങ്ങനെയൊക്കെ കൊണ്ടുപോകാൻ സാധിക്കും. പക്ഷേ സിനിമയ്ക്കത് പറ്റില്ല. സിനിമ അതങ്ങനെ തന്നെ കാണണം. പക്ഷേ ഇന്നത്തെ സിനിമ കാണൽ അങ്ങനെയല്ല. നമ്മൾ സിനിമ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വീട്ടിലാരെങ്കിലും വന്നു, അവിടെ തന്നെ നമ്മൾ അങ്ങോട്ട് പോയി, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചെയ്യണം, പോസ് ചെയ്ത് വെച്ച് പിന്നെ അത്
ഈ ഒരു കാലഘട്ടത്തിൽ പ്രതീക്ഷയുള്ള ഒരു സംവിധായകൻ, കാരണം ഇപ്പോൾ സംവിധായകൻ്റെ ഒരു പുതിയ സംവിധായകരുടെ ഒരു പേര് പറഞ്ഞാൽ പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റില്ല. എന്നെ എനിക്കറിയാൻ പറ്റില്ല. എന്തായാലും പഴയ കാലത്താണെങ്കിൽ നമുക്ക് ഒരുപാട് പറയാം. ജോഷി ഒറ്റ ശ്വാസത്തിൽ തന്നെ നമ്മൾ പറയും, ജോഷി സത്യൻ അന്തിക്കാട്, അങ്ങനെ പറയും, ഒരുപാട് പറയും. പക്ഷെ ഇന്ന് പറയാൻ പറ്റില്ല. എങ്കിലും ആ, നമുക്ക് ഇന്ന് പ്രതീക്ഷയുള്ള ഈ ഒരു പത്ത് വർഷത്തിനിപ്പുറമുള്ള സിനിമകളെടുത്താൽ ആ, നമുക്ക് പ്രതീക്ഷയുള്ള, താങ്കൾക്ക് പ്രതീക്ഷയുള്ള ഒരു സംവിധായകനുണ്ടോ?
ഇല്ല, പ്രതീക്ഷയുള്ള സംവിധായകരുണ്ടാവും. പക്ഷേ എനിക്ക് ഇവരുടെ ആരുടെ പേരറിയില്ല. കാര്യം പല ചില പടങ്ങളൊക്കെ കാണുമ്പോഴത്തേക്കും ഞാനങ്ങനെ അധികം പടങ്ങൾ തിയേറ്ററിലൊന്നും പോയി കാണാറില്ല.
ഉം.
വളരെ അപൂർവമായിട്ടേ ഞാൻ കാണാറുള്ളൂ. പക്ഷേ സിനിമ കാണാറുണ്ട് അല്ലാതെ തന്നെ. അപ്പം അതുകൊണ്ട് എനിക്കതൊരു കൃത്യം അറിയില്ല.
ഉം.
അത് ഞാൻ അത് അറിയാമെങ്കിൽ തന്നെ ഞാനൊരു അഭിപ്രായം പറയുന്നത് ഒരു ശരിയല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമയുടെ ഒരുപാട് കൺസെപ്റ്റുകളൊക്കെ മാറി. ഇപ്പോൾ തന്നെ ഈ ഫെസ്റ്റിവലിന് I F F കെക്ക് ഇപ്പം എൻ്റെ പടം അയച്ചിരുന്നു.
ഉം.
അപ്പോൾ എനിക്ക് അയക്കാൻ വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നു. കുറച്ച് ഇൻ്റർനാഷണൽ ഫെസ്റ്റിവലുകൾ അയക്കുക എന്നുള്ളൊരു ഐഡിയ മാത്രമേ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഏജൻറ്റ് പറഞ്ഞല്ല, നമുക്ക് കേരളത്തിലല്ലേ, അയച്ചു. പക്ഷേ കൃത്യമായിട്ട് അവരാരും ഈ സിനിമ കണ്ട ലക്ഷണം പോലും ഇല്ല.
ഉം.
കാര്യം വിമിയിൽ ലോഡ് ചെയ്യുന്നതുകൊണ്ട് നമുക്കറിയാം ഇവർ കണ്ടാൽ ഓപ്പൺ ചെയ്താലൊക്കെ.
ഉം. ഉം.
പക്ഷേ ഇവർ ഒരു കാറ്റഗറി ഉണ്ടാക്കിയിരുന്നു, ആദ്യത്തെ സിനിമ അല്ലെങ്കിൽ രണ്ടാമത്തെ സിനിമ അല്ലെങ്കിൽ മൂന്നാമത്തെ സിനിമ മാത്രമേ കാണുള്ളൂ.
ഉം. ഉം. ഉം.
അങ്ങനെ കണ്ടവർ കുറച്ച് പടം സെലക്ട് ചെയ്തു.
ഉം.
പക്ഷേ അവരല്ലാതെ ഒന്ന് രണ്ട് പേരുടെ പടം അവർ കണ്ടു കേട്ടോ.
ഉം.
അപ്പോൾ അങ്ങനെയൊക്കെ കുറേ സംഗതികളൊക്കെ നമ്മുടെ നാട്ടിലുള്ളത് കൊണ്ട് എനിക്കും ഞാനും ഇപ്പോൾ ഇവരൊന്നും ഞാൻ അങ്ങനെ ശ്രദ്ധിക്കുന്നില്ല.
ഈ പഴയ സഹപ്രവർത്തകരുമായിട്ട് അല്ലെങ്കിൽ താങ്കൾ സംവിധാനം ചെയ്ത സിനിമകളിലെ ആർട്ടിസ്റ്റുകളുമായിട്ടൊക്കെ ഇപ്പോഴും സൗഹൃദമുണ്ടോ? അല്ലെങ്കിൽ അങ്ങനെ ഒരു സൗഹൃദം നിലനിർത്തിക്കൊണ്ട് പോകുന്നൊരു
ആർട്ടിസ്റ്റ് അങ്ങനെ ആരെയും ഞാൻ ഞാൻ ഒന്ന് എനിക്ക് കുറച്ച് ഈ വൃത്തിയായിട്ട കുറച്ച് സ്വഭാവങ്ങളുണ്ട്. ഞാനൊക്കെ അടുത്ത് തന്നെ ഇപ്പോൾ ഷൂട്ട് നടക്കുകയാണെങ്കിൽ ഒരു ലൊക്കേഷനിൽ ഞാൻ പോവില്ല കേട്ടോ. ഞാൻ ചിത്രാഞ്ജലി തന്നെ ചെല്ലുന്നത് മിക്കവാറും ഞാൻ ചിത്രാഞ്ജലിയിൽ പോകും. പോകുന്നതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതെനിക്ക് ഒരു എൻ്റെ അവിടെ കുറേ പേര് റിട്ടയർ ചെയ്ത് പോയി, ചിലർ മരിച്ചു പോയി ഒക്കെ ആണെങ്കിലും കുറേ സ്റ്റാഫുകളുമായിട്ടൊരു ആത്മബന്ധമാണ്.
ഉം.
അവരൊക്കെ സഹപ്രവർത്തകർ, അവർക്ക് അവർക്കും ഞാൻ അങ്ങനെ തന്നെയാണ് ഇപ്പോഴും ഉണ്ട്.
ഉം. ഉം. ഉം.
അപ്പം അവിടെ ചെല്ലുമ്പോഴത്തേക്ക് പലയിടത്തുമൊക്കെ കാണുമ്പോൾ പലരും അടുത്ത് വരും, ഓടി വരികയും കാണുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്കാണ് ഞാൻ പലരെയും കാണുന്നതൊക്കെ. പിന്നെ നമ്മുടെ യൂണിയൻ്റെ ഇതിനൊക്കെ പോകുമ്പോഴത്തേക്കും കാര്യം ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് ഡയറക്ടറായ ഒരാളല്ലല്ലോ.
ഉം.
അപ്പം എല്ലാ മേഖലയിലും ഒരുപാട് ആൾക്കാർ പണ്ട് മുതലേ ഉണ്ട്. കേരളത്തിലും മദ്രാസിലും ഓൾ ഓവർ ഇന്ത്യ ഉണ്ട്.
ഇനിയിപ്പോൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഏതെങ്കിലും പ്രോജക്റ്റ് ഉണ്ടോ?
ഉണ്ട്. അടുത്തൊരു പ്രോജക്റ്റിൻ്റെ വർക്കിലാണ് ഇപ്പോൾ. ഒരു ദിനചര്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ രാവിലെ മൂന്ന് മൂന്നര മണിക്ക് എണീക്കും. എണീറ്റ് അതിൻ്റെ ഒരു എഴുത്ത് പരിപാടിയിലാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു കുറച്ച് സംഗതികളൊന്ന് തീർപ്പാകണം.
അശാന്തത്തിൻ്റെ.
അശാന്തത്തിൻ്റെ സാമ്പത്തിക കാര്യങ്ങളൊക്കെ കുറച്ച് കുറച്ചൊക്കെ ആയിട്ടേ വരുവുള്ളൂ. അത് വരുന്നതിനനുസരിച്ച് മറ്റേതിൻ്റെ വർക്കും കൂടെ സ്റ്റാർട്ട് ചെയ്യും.
ഉം.
അത് എന്തായിരുന്നാലും അടുത്ത് തന്നെ, അടുത്തല്ലേ, എത്രയും വേഗം ചെയ്യണമെന്നുള്ളതാണ്.
ഉം. എന്തായാലും താങ്കളുടെ ആഗ്രഹം പോലെ തന്നെ നല്ല ഒരു അതുപോലൊരു സിനിമ, ഈ പറയുന്ന ഒരു സിനിമ ഉണ്ടാകട്ടെ, ഒരു മാറ്റം ഉണ്ടാ ഉണ്ടാകട്ടെ എന്ന് തന്നെ പ്രാർത്ഥിക്കുന്നു.
അതെ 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 അതെ
കാരണം ഇനി ഒരിക്കലും പഴയ ഒരു കാലത്തിലേക്ക് നമുക്ക് മടങ്ങിപ്പോകാൻ കഴിയില്ല, ഒരിക്കലും മടങ്ങിപ്പോകാൻ കഴിയില്ല.
ഒരിക്കലും ഇല്ല.
അങ്ങനെ ഒരു സിനിമ സംഭവിക്കണമെങ്കിൽ താങ്കളെ പോലെയുള്ള ആൾക്കാർക്ക് അതിന് സാധിക്കും, അതിന് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അതെ,
നന്ദി, നമസ്കാരം.
ഓക്കെ.